ഹായ്. ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോൾ ചോറായി. കുത്തരി ചോറിൽ നല്ല മുരിങ്ങ താളിപ്പ് ഒഴിച്ച്. ഈ തേങ്ങ അരച്ച കറി ചൂട് കാലത്ത് കൊള്ളൂല കേട്ടോ. മനുഷ്യന് നെഞ്ച് എരിച്ചിൽ നെഞ്ച് പുകച്ചിലൊക്കെയാണ്. അപ്പം നല്ല താളിപ്പ് ഉണ്ടാക്കി. നല്ല ആരോഗ്യത്തിന് നല്ലതാണ് താളിപ്പ്. മുരിങ്ങന്റെ ഇല താളിപ്പും മാങ്ങ ചമ്മന്തി, അതിന്റെ കൂടെ അയിലക്കണ്ണി വറുത്തതും. അങ്ങനെ ചോറൊക്കെ ഉച്ചക്ക് റെഡിയായി. ചോറ് തിന്നാൻ വേണ്ടി ഇക്ക വന്നിരുന്ന് അതിന്റെ കൂടെ പപ്പടമില്ലാതെ എന്ത് ഊണില്ലേ. അങ്ങനെ പപ്പടം വെച്ച് കൊടുത്ത് ഇക്ക ചോറ് ഉണ്ണാൻ വരുമെന്ന് പറഞ്ഞേക്കന്നെ ഇക്ക വന്ന് മേലൊക്കെ കഴുകി കുളിയൊക്കെ കഴിഞ്ഞ് ഒക്കെ ഊണ് കഴിക്കാൻ വന്ന്. അതിന്റെ കൂടെ വൈകുന്നേരം ആയപ്പോൾ ഒരു ചായക്ക് പലഹാരം ഉണ്ടാക്കി. പണ്ട് കുക്കറില്ലാത്ത ടൈമിൽ ഇങ്ങനത്തെ ചട്ടിയിൽ വെച്ചിട്ടായിരുന്നു കൽത്തപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കൽത്തപ്പം ഉണ്ടാക്കി. അങ്ങനെ കൽത്തപ്പം അടിപൊളിയായി നല്ല രീതിയിൽ ആരെടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ അതും കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചായ ഉണ്ടാക്കി. നല്ല കട്ടൻ ചായയും ഈ കൽത്തപ്പം കൂട്ടി തിന്ന് ഞങ്ങൾ മൂവാറ്റുപുഴ പാർക്കിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി. അങ്ങനെ ഞങ്ങൾ മൂവാറ്റുപുഴ പാർക്കിൽ വന്ന് ഈ അവിടെ ഒരുപാട് ഇതൊക്കെയുണ്ട്. സർക്കസ് ഇല്ല കേട്ടോ, മറ്റേ മരണക്കിണർ അങ്ങനെ പല സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ വന്ന് ചീട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 60 ഉറുപ്പ്യ കേട്ടോ ഒരാൾക്ക്. അങ്ങനെ ഞങ്ങൾ അതെടുത്ത് കയറി. അതിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ പൊന്നിങ്ങനെ പേടിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ജന്തുക്കളെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ പേടിക്കണുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറി അവന്റെ കൈയൊക്കെ പിടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ ലണ്ടൻ സിറ്റി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ലണ്ടനിലെ സിറ്റി കാണാത്തവർ നമ്മൾ ഇവിടെ വന്നുങ്ങാണ്ട് കണ്ട് ആസ്വദിക്കുക. കാരണം ലണ്ടനിക്കൊന്നും ഇപ്പം എന്തായാലും നമ്മൾ പോവില്ല. അങ്ങനെ നമ്മൾ ലണ്ടൻ സിറ്റി കണ്ടു. അങ്ങനെ ലണ്ടൻ സിറ്റി ആസ്വദിക്കാൻ വേണ്ടി നിന്നപ്പോൾ കെട്ടിയവനോട് ഞാൻ ചോദിച്ചു, നമുക്ക് ഇവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന്. അപ്പോൾ ഫോട്ടോ എടുക്കാനൊന്നും ഇക്കാക്ക് പറ്റൂല കേട്ടോ. ഇക്കാക്ക് ഫോട്ടോ എടുക്കണമൊന്നും ഇഷ്ടമല്ല. അങ്ങനെ വലിച്ചു ചേച്ചി രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. പൊന്നൂസിനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ അതിന് പൊന്നൂസിന്റെ അപ്പുറത്തിലേക്ക് കടന്നു. ഓനൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് അവർ പറഞ്ഞു ഫോട്ടോ എടുത്തരാൻ നല്ല ക്ലാരിറ്റിയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അതിലേക്ക് കിടന്ന് ആ ലണ്ടൻ സിറ്റിന്റെ റോഡിനടുത്തിയപ്പോൾ ഇക്കാനൊരു ഫോട്ടോ ഇവിടെ വെച്ചെടുക്കുന്നു. അങ്ങനെ ആ മനുഷ്യന്റെ ഫോട്ടോ എടുത്ത് ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറി. നാളെ അതിന്റെ ഭാഗം ഇടുന്നുണ്ട്.